Hello, welcome back to our channel. Super hit സീരിയലുകൾ പാതിവഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്ന നടിമാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് ചെമ്പനീർ പൂവ്. ഏഷ്യാനെറ്റിൽ നിലവിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് സീരിയലാണ് ചെമ്പനീർ പൂവ്. സീരിയലിൽ രേവതി എന്ന നായികാവേഷത്തെ അവതരിപ്പിച്ചിരുന്നത് നടി ഗോമതി പ്രിയയായിരുന്നു. എന്നാൽ ഗോമതി പ്രിയ സീരിയലിൽ നിന്ന് പിന്മാറുകയും തുടർന്ന് നടി റബേക്ക സന്ദേശ് രേവതി എന്ന കഥാപാത്രം ഏറ്റെടുക്കുകയും ചെയ്തു. കറുത്തമുത്ത് സീരിയലിൽ കാർത്തിക എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് നടി പ്രേമി വിശ്വനാഥായിരുന്നു. എന്നാൽ കറുത്തമുത്ത് സീരിയലിൽ ഏതാനും എപ്പിസോഡുകൾ പിന്നിട്ടപ്പോൾ പ്രേമി വിശ്വനാഥിനെ സീരിയലിൽ നിന്നും മാറ്റി നിർത്തുകയായിരുന്നു. പിന്നീട് കാർത്തിക എന്ന കഥാപാത്രം ചെയ്തത് നടി റീനു സുന്ദറായിരുന്നു. ചന്ദനമഴ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സീരിയലാണ് ചന്ദനമഴ. ഇതിൽ അമൃത എന്ന കഥാപാത്രത്തെ ചെയ്തിരുന്നത് നടി മേഘ്ന വിൻസെന്റ് ആയിരുന്നു. എന്നാൽ സീരിയൽ ആരംഭിച്ച് കുറച്ച് എപ്പിസോഡുകൾ പിന്നിട്ട ശേഷം മേഘ്ന സീരിയലിൽ നിന്നും പിന്മാറുകയായിരുന്നു. പിന്നീട് ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് നടി ബിന്ദുജ വിക്രമൻ ആയിരുന്നു. പളുങ്ക്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സീരിയലായിരുന്നു പളുങ്ക്. ഇതിൽ നിള എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് നടി ഖുഷി സമ്പത്തായിരുന്നു. എന്നാൽ കുറച്ച് എപ്പിസോഡുകൾ പിന്നിട്ട ശേഷം ഖുഷി സീരിയലിൽ നിന്നും പിന്മാറുകയായിരുന്നു. പിന്നീട് ഈ കഥാപാത്രത്തെ നടി ടോണിഷയായിരുന്നു അവതരിപ്പിച്ചിരുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ please like and share. Thank you for watching.